അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നുണ്ട്, ഇത് നമ്മുടെ mutual induction വഴി വർക്ക് ചെയ്യുന്ന ഒരു ഒരു വാച്ചിന്റെ ചാർജറാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം, ഇതിൻ്റെ അകത്ത് എന്താ സംഭവം നമുക്ക് നോക്കാം. കണ്ടോ, ഇതിൻ്റെ അകത്ത് ബോർഡും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഉള്ളത് ഒരു കോയിലുമാണ്. അപ്പോൾ ഈ ഒരു കോയിലും നമുക്ക് ഇളക്കി എടുക്കാവുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ അകത്താണ് ഇതിൻ്റെ കോയിലും വരുന്നത്. കണ്ടോ, ഇത്ര സംഭവം മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വാച്ചിൻ്റെ ചാർജറിൻ്റെ അകത്ത്. അപ്പോൾ ഇത്ര ഐറ്റം വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ നമുക്കൊരു വയർലെസ് വഴി നമുക്ക് നമുക്കൊരു എൽ ഇ ഡി ബൾബ് കത്തിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ കത്തിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഒരു വയർലെസ് റീചാർജബിൾ എമർജൻസി ലൈറ്റ് നമുക്ക് ഉണ്ടാക്കണം ഉടനെ തന്നെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പഴയ പോലെ ടാപ്പ് ചെയ്യും. ഇനി നമുക്ക് ഈ ഒരു ചാർജർ നമുക്കിനി നമുക്ക് ഇനി കറണ്ടുമായിട്ട് നമുക്കൊന്ന് കണക്ട് ആക്കാം. ഇനി നമുക്ക് നമ്മുടെ എൽ ഇ ഡി വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിനുവേണ്ടി ചെറിയ ഒരു ചെമ്പ് കമ്പി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ അകത്തൊക്കെ വരുന്ന കമ്പിയാണ്. അപ്പോൾ ഈ ഒരു കോപ്പർ കൊണ്ട് നമ്മൾ ചെറിയൊരു കോയിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് ചുറ്റോളം ഞാൻ ചുറ്റിയിട്ടുണ്ട് ഒരു അര ഇഞ്ചിന്റെ റൗണ്ടിൽ. അപ്പോൾ ഇതിന് നമുക്ക് നമ്മുടെ ഈ ഇതിന്റെ അപ്പം ഈ കാണുന്ന ചാർജറിന്റെ മണ്ടയിലോട്ട് നമുക്കിതൊന്ന് വെച്ച് നോക്കാം. നമ്മുടെ എൽ ഇ ഡി കത്തുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതി നമ്മൾ ഇതിന്റെ മണ്ടക്കോട്ടൊന്ന് വെച്ച് നോക്കുവാണ്. ഓ, നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചു ഈ സാധനം കത്തത്തില്ലായിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഏതായാലും കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇത് multi colour L E D ആണ് നമ്മൾ വെച്ചത്. ഈ മൾട്ടി കളർ ആയതുകൊണ്ട് ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നൊന്നുമില്ല. ഈ രീതിയിൽ നമുക്ക് എൽ ഇ ഡി ബൾബ് നമുക്ക് കത്തിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു റീചാർജബിൾ എമർജൻസി ലൈറ്റ് നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് വേറെ ഒരു കോയിലും കൂടെ നമുക്കൊന്ന് വെച്ച് നോക്കാം. നല്ല അടിപൊളിയായിട്ട് ഈ സാധനം കത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമുക്ക് ഇതേ കണക്കുള്ള നല്ല കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും സൈനിങ് ഷിജിൻ, ബൈ ബൈ.